അപ്പോൾ ഗെയ്സ്, ഇന്ന് ഞങ്ങളിതാ വണ്ടി എയിമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ കക്കാടംപൊയിൽ കയറാൻ പോവാ കേട്ടോ. ഇത് I twenty അല്ലേ?
യെസ്.
യെസ്, I ട്വൻറ്റിയിൽ ഞങ്ങൾ വേറെ ലേഡി ഞങ്ങളും കൂടിയാണ്ട് ഇന്ന് എയിമാക്കാൻ പോകുന്നതാണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ ചുരം കയറണതോ, സോറി ചുരമല്ല, കക്കാടംപൊയിൽ കയറണം. എപ്പോഴും കക്കാടംപൊയിലെ വീഡിയോസ് ഉണ്ടായാലുണ്ട് ഇതിൽ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ കുറച്ച് കക്കാടംപൊയിൽ കയറാൻ പോവാണ്. ഇവിടെ തന്നെയല്ലേ ആഷിഖാൻ്റെ വീട്, നിലമ്പൂരത്തെ? ഈ ഭാഗത്തോടെ എവിടെയാണ്? ആട്ടിപ്പാറൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്.
കൊടുത്തിട്ട് വലിഞ്ഞു. വലിഞ്ഞോട് കൂടി ഞാൻ എന്ത് ചെയ്തു, ഗേറ് പെട്ടെന്ന് എടുത്ത് എന്നോട് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചേഞ്ച് ചെയ്യലും വണ്ടിയിട്ട് ഇറങ്ങി ഓഫായി.
അപ്പൊ അതെന്താ സംഭവിച്ചേ?
അതിൽ വണ്ടി ഇറങ്ങി. പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്യാൻ എനിക്ക് കഴിയുന്നുണ്ട്. പക്ഷെ വണ്ടി ഹാഫ് ക്ലച്ചാ.
അതെന്താ സംഭവിച്ചേ? ഹാഫ് ക്ലച്ച് ആയില്ല. ആ
ഈ അ- അവിടെയാണ് എനിക്ക് ഡൗട്ടേ.
അത് അതാണ് ഈ കയറ്റം കാര്യങ്ങളൊക്കെ ലെവലാക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ച്, ക്ലച്ച് നല്ലോണം ക്ലിയർ ആവണം. ആ ക്ലച്ചിൻ്റെ കൺട്രോൾ നമ്മളെ കയ്യിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വണ്ടി ബാക്കോട്ടാണെങ്കിൽ ബാക്കോട്ട്, മുന്നോട്ടാണ് എങ്ങനെയാണ് പൊസിഷൻ നിൽക്കുന്നത് അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. കുത്തനെ നിൽക്കുകയാണെങ്കിൽ മുന്നോട്ട് ഇറങ്ങും, ബാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്ക് ഇറങ്ങും. പക്ഷെ ക്ലച്ച് കറക്റ്റ് ക്ലച്ചായി കിട്ടിയാൽ പിന്നെ എന്ത് ചെയ്യും, വണ്ടി അവിടുന്ന് അനങ്ങൂല. മനസ്സിലായോ? ആ കറക്റ്റ് ഏത് കുത്തനല്ല കയറ്റത്തിലാണെങ്കിലും അവിടെ കറക്റ്റ് നിൽക്കും വണ്ടി. പിന്നെ അങ്ങനെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്കും വലിക്കുക. വണ്ടിമ്മ നിൽക്കണില്ല, ക്ലച്ചുമ്മ നിൽക്കണില്ല. ചില വണ്ടിക്ക് എന്താ ക്ലച്ചിൻ്റെ കുറവാക്കാരം. അപ്പോൾ നമ്മൾ എടുക്കുന്നതോട് കൂടി ഓഫ് ആവും. ഇപ്പോഴത്തെ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ പവർ സ്റ്റിയറിംഗ് അല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലച്ച് നമുക്ക് കിട്ടും.
ഉം ഉം ഉം
അപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ ആവശ്യമില്ല. പിന്നെ പഴയ വണ്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇത് ക്ലച്ചുമ്മ കിട്ടൂല, ഓഫ് ആവും, കുത്തി ഓഫ് ആവും.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് നല്ല കുത്തനല്ല കയറ്റാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചുമ്മ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും വണ്ടി.
സോ പറഞ്ഞന്ന് പിന്നെ ആദ്യത്തിൽ വണ്ടി ഒന്ന് ഇറങ്ങി, ഹാൻഡ് ബ്രേക്ക് വെച്ചു. രണ്ടാമത്തിൽ കയറ്റം കയറിയപ്പോ ആ, വണ്ടി ഓഫായി ഇറങ്ങി.
ഈ വണ്ടി തന്നെയല്ലേ?
ഈ വണ്ടി തന്നെ ഞാൻ ഈ വണ്ടി തന്നെ ഇപ്പൊ യൂസ് ചെയ്യല്.
ആ ഓക്കെ.
പക്ഷെ എന്താന്ന് വെച്ചാ രണ്ടാമത്തിൽ ഞാൻ ബാക്ക് ഇറങ്ങാതെ കൺട്രോൾ ചെയ്തു. പക്ഷെ മുന്നിക്ക് നീങ്ങൂലെന്നുള്ളൂ.
അത് ക്ലച്ചുമെന്ന് പോകുന്നില്ല.
ആ മുന്നിക്ക് വണ്ടി നീങ്ങൂല. അപ്പൊ ഇവൻ പറഞ്ഞ ഹാഫ് ക്ലച്ച്.
അപ്പൊ ആ അപ്പൊ അങ്ങനെ ചെയ്യണമെന്നറിയോ? അപ്പൊ ക്ലച്ചുമെന്ന് കുറച്ചെടുത്തിട്ട് ആക്സിലേറ്റർ കുറേശ്ശെ കൊടുക്കുക, എന്നിട്ട് ക്ലച്ച് ബാക്കി റിലീസ് ആക്കുക.
ആ അത് ഓൻ പറഞ്ഞു ഹാഫ് ക്ലച്ച് വണ്ടി തരിപ്പിക്കുക, ബ്രേക്ക് വന്ന് കാല് മെല്ലെ എടുക്കുക, വേഗം ആക്സിലേറ്റർ വന്ന് ചെറിയൊരു കന ഇത് കൊടുത്താൽ മുന്നിൽ പോകും.
ആ തരിപ്പിക്കുക, ആക്സിലേറ്റർ കൊടുക്കുക.
പക്ഷെ ഞാൻ ചോട്ടുമ്പോ വണ്ടി ഓഫ് ആവും, അല്ലെങ്കിൽ വണ്ടി ബാക്ക് ഇറങ്ങും.
അത് അപ്പൊ പിന്നെ ക്ലച്ച് വന്ന് റിലീസ് ആയിട്ടാണതേ, ക്ലച്ച് ലൂസ് ആയിട്ടാണത്.
അല്ലാ, ഞാനിട്ട് എടങ്ങാറായിട്ടോ.
അപ്പൊ ഇന്ന് നമ്മള് ഇന്ന് അതെല്ലാം ശരിയാക്കിയിട്ട് അവിടുന്ന് പോകുള്ളൂ അല്ലേ?
അല്ല ഇന്ന് കേറ്റ ഇറക്ക് എനിക്ക് പേടിയില്ല കേട്ടോ. ഏത് ഇറക്കത്തും ഞാൻ വണ്ടി എടുക്കുന്നുണ്ട്. ഇറക്കം എനിക്കൊരു വിഷയമില്ല, സുഖാണ്.
അത് സുഖല്ലേ? കുത്തനെ നമുക്ക് ക്ലച്ച് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് പതുക്കെ എടുത്താൽ മതി, പതുക്കെ കൺട്രോൾ ആക്കുക.
ക്ലച്ച് ബ്രേക്ക് കൺട്രോൾ ചെയ്താൽ മതി. പക്ഷെ നമുക്ക് എന്താ എന്താ ഈ പ്രശ്നമാണ് ഇത് പഠിച്ചിട്ട്
അപ്പൊ ഇന്ന് കേസ് നെക്ഷ ഇഞ്ഞ ഇട്ട വരപ്പിച്ചിട്ടേ ഇവള് വിടുള്ളൂ ഇന്ന്. അല്ലാ. അപ്പൊ നമ്മളെങ്ങനെ ക്ലച്ചുമെന്ന് കറക്റ്റ് കാലെടുക്കാന്നുള്ളത് കറക്റ്റ് നമുക്കൊന്ന് ക്ലിയർ ആക്കാം അല്ലേ?
ക്ലിയർ ആക്കണം. എന്നിട്ട് ക്ലിയർ ആക്കിയിട്ടേ നമ്മളൊന്ന് കുരിശുമ്പള്ളി, ഇത് കുരിശുമ്പള്ളി ഇതാണല്ലോ, അല്ല കുരിശുമല അപ്പുറത്താണ്.
ഇൻഷാ അല്ലാ. ഇവിടെ ഒരു കുരിശും പള്ളിയിലെ, കുരിശും പള്ളിയിലെ അല്ല, എന്തോ ഒരു പള്ളി അല്ല, ക്രിസ്ത്യൻ പള്ളി
ആ ഇത് അവരെ ഒരു ഇതാണുള്ളൂ.
പോയി അതവിടെ.
കുരിശുമല കിടക്കണത് നമ്മൾ പണ്ട്.
ആ കുരിശുമല ഞാൻ കണ്ടു.
ആ ആ പക്ഷെ മുന്നിൽ പോകില്ല. അപ്പൊ നമ്മൾ ഇനി എന്താ വെച്ചാൽ നമ്മൾ കയറ്റൊന്ന് നിർത്തിയാണ്ടൊന്ന് പിടിക്കട്ടോ.
അത് വളവ് നിർത്തല്ലേ, പോട്ടെ.
ഇല്ല, വളവ് എന്തായാലും നിർത്തൂലല്ലോ. എന്റെ തടി ഞാൻ നോക്കൂലേ.
ഇന്റെ തടി എനിക്കും നോക്കണല്ലോ.
ഇത് കയറ്റം കുറച്ചൊരു കയറല്ലേ നമുക്ക് ഇവിടുന്ന്.
സൈഡാക്കിയിട്ടിട്ട് നിർത്തി വെക്ക.
അത് നമുക്ക് അവിടെ ആ കയറ്റത്തുനിന്ന് നോക്കാം. ഒരുപാട് ഇത് വല്ല തുടങ്ങിക്കോ കേട്ടോ.
ഓണടി ഓണടി. കാണാത്ത വളവ് നമ്മൾ ഓണടിക്കണം, കാരണം ചെറിയ റോഡാണ്.
ഇറക്കോ
റിവേഴ്സ് ഏൽപ്പിക്കാനാ അതോ മുന്നിക്കോ?
ഏ നമ്മളും അത് പറക്കാണ്.
കയറ്റം അതിറക്കാണ്.
അപ്പത്തേക്ക് ക്ലച്ചും ബ്രേക്കും മാത്രം മതിയല്ലോ നമുക്ക്. ഏതായാലും കക്കാടംപൊയിൽ ഇപ്പൊ കാണാൻ പാടായി.
റൂട്ടല്ലേ
ആ ഇക്കാലം പോന്നിട്ടും ഈ പഠനം കാരണം ഞാൻ ക്ലാസ്സിൽ പോയ അന്നേ മുതൽ കയറ്റം പഠിച്ചാലും കേട്ടാ നീ കക്കാടം ഞാനെന്റെ നാത്തൂനുണ്ടായിരുന്നു.
കക്കട പോയിരിക്കല്ലേ. ആ മാഷൊക്കെ ഇങ്ങോട്ട് തന്നെ അധികം കൊണ്ടല്ലേ, കാരണം നല്ല കയറ്റമുള്ള സ്ഥലങ്ങളല്ലേ.
ആ
പിന്നെ പറഞ്ഞാൽ വലിയ തിരക്കില്ല, റോഡ് വലിയ തിരക്കില്ലാതെ നമുക്ക് പോരാ.
അതെ, ഞാനും നാത്തൂനും ഉണ്ടായിനി ഫസ്റ്റ് ടൈം.
ശരി,
ഓള് മറന്നു കേട്ടോ. ഇപ്പൊ ഓൾക്ക് അല്ല, ഓള് തീരെ മറന്നു.
പഠിക്കലില്ല
ഓള് മറന്നു പറഞ്ഞാല് പറ്റ ടച്ച് കിട്ടും. പിന്നെ ആങ്ങളിഞ്ഞ് ഗേറ് ഇല്ലാത്ത വണ്ടിയാണല്ലോ വാങ്ങിക്കോ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ?
ഒന്ന് കൂട്ടാന്നറിയണ്ടോ?
ഇവിടെ നിർത്തണോ?
ഇല്ല, ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല, ഇതൊക്കെ എടുക്കും. പക്ഷെ നല്ല കയറ്റാണ്.
പോട്ടെ. ഗിയർ മാറ്റി. അത് എവിടെ ആക്സിൽ കൊടുത്തത് പോരാ, സ്ലോ ആക്കിയിട്ടാണ്.
ഇതായി സ്ലോ ആയിട്ട് അയച്ച് മനസ്സിലായി.
മറ്റേ സെക്കൻഡിലൊക്കെ കയറണം. ക്ലച്ചിട്ട് ക്ലച്ചിട്ട്. അതെന്താ സംഭവിച്ചേ? ആ കയറ്റം വലിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കയറ്റം വലിച്ചും കൊടുക്കുമ്പോൾ തേർഡ്ക്ക് മാറ്റരുത്. തേർഡ് ചെറിയ ഗിയറല്ലേ, സെക്കൻഡിൽ വലിച്ചും കൊടുക്കുമ്പോൾ പിന്നെ ഇങ്ങനെ തേർഡ്ക്ക് പോവുക. സ്റ്റാർട്ടാക്ക്.
മറ്റേ ഏക്കൊക്കെ ഇറങ്ങണൊക്കെ
ക്ലച്ചും ബ്രേക്കും ചോട്ട്, ബ്രേക്കും ചോട്ട്, എന്നിട്ട് സ്റ്റാർട്ടാക്ക്.
ചോട്ടി.
എന്നിട്ട് ഫസ്റ്റിലല്ലേ, ഇനി പതുക്കെ ക്ലച്ച് വന്ന് കുറേശ്ശെ കാലെടുത്താ കണ്ടോ, അപ്പോൾ ബാക്ക് കനങ്ങൂല. ഇപ്പം എങ്ങോട്ടാ ബാക്ക് പോയോ? ഇല്ലല്ലോ.
ഇല്ല
ആ അത് ക്ലച്ച് ക്ലിയർ ആകാത്തോണ്ടാണ് കുട്ടി. ഓണടി, കാണാത്ത വളവെന്ന് ഓണടിക്കണം.
അല്ല, മോളല്ലേ നിക്കണത് തൂങ്ങിയാണ്ട്.
മോളെ ആ അതിനെന്തിനാ അതിപ്പോൾ ചാടുന്നുണ്ടെങ്കിൽ എത്രയോ ടൈം മുമ്പ് ചാടിക്കും.
ആ എനിക്ക് പേടിയാണ്. അതട്ടെ ഓടിച്ച് ഇങ്ങോട്ട് ചാടി.
നമ്മൾ വരുമ്പോൾ മാത്രമല്ല ചാട്ട. ഇവിടെ നിർത്തിയാണ്ട് കയറ്റം വലിപ്പിച്ച് നോക്കണം എനിക്ക്.
ഇവിടെ ആവുമ്പോ എനിക്ക് തന്നാലെ
നല്ല കയറ്റല്ലേ?
ആ ഇനിയിപ്പോ ഓഫായിന്ന് കൂട്ടിക്കോളി വണ്ടി.
ആ അതിന് ഓഫാക്കി. ആ ബ്രേക്ക് ബ്രേക്ക്
നമുക്ക് ചൊട്ടി ചൊട്ടി ഹാൻഡ് ബ്രേക്ക് വലിച്ചില്ലേ ചൊട്ടി.
ഹാൻഡ് ബ്രേക്ക് വലിച്ചു. ആ
ഫസ്റ്റ്
ക്ലച്ച് പതുക്കെ ക്ലച്ച്
ക്ലച്ച് തരിപ്പിച്ചു.
ആ എന്നിട്ട് കുറേശ്ശെ ആക്സിൽ കൊടുക്ക്. കണ്ടോ?
ഇവിടുന്ന് കയറുന്ന ടീച്ചറെ ഞാൻ ആ കയറ്റത്തുനിന്ന് ഞാൻ കാണിച്ചു കേട്ടോ.
<laughs> ആ
ഈ കയറ്റൊക്കെ എന്റെ വീട്ടത്തെയും കൈപ്പിനീത്തെയും കയറ്റൊക്കെ ഞാൻ ഇങ്ങനെ കയറി പോകും ഓഫായാലും.
ഉം ഉം വലിയ കയറ്റോ?
പക്ഷെ മോളെ വലിയ കയറ്റങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഈ ഹാൻഡ് ബ്രേക്ക് ഒന്ന് കൈകൾ ഊരൂല
<laughs> അല്ല പഠിച്ചോരെ കാക്കടേ.
സംഭവം. ഈ അതാണ് നമുക്കൊരു എന്താ പറയുന്നോ.
ഉം
ഞാൻ നല്ല കോഴിക്കോട് പോയപ്പോ മുഴുവൻ കയറ്റം ഇറക്കും. ഞങ്ങള് ഷോർട്ടാ പിടിച്ചിനെ കോഴിക്കോട് ടച്ച് അല്ല മഞ്ചേരി ടച്ച് ചെയ്യാതെ ആ അരീക്കോട് പോയി.
ഉം ഉം ആയിക്കോട്ടെ, മറ്റേ അരീക്കോട് പോയി.
അതെ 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 അരീക്കോടല്ല, നമ്മള് എടവണ്ണ റൂട്ടിൽ കൂടെ തിരിഞ്ഞു ആ പാലത്തുമ്മ കൂടെ.
ഇ എം എം ആ മറ്റേ മറ്റേ റോഡ് കൂടെ പോയിക്കൂടെ ഞങ്ങൾക്ക്? അപ്പൊ നല്ല സുഖല്ലേ?
ഏത് അല്ല ഞങ്ങൾ പോയത് വെച്ചാല് അയിക്കൂടെ കയറാതെ പാലത്തിന്റെ ആയിക്കൂടെ സുഖമായിട്ട് പോവുക.
പന്നിപ്പാറ നമ്മള അരീക്കോട് അങ്ങോട്ട് റൂട്ട് സുഖമായിട്ട് പോവാ. പക്ഷെ അതിലേറെ റോഡ് പേടിക്കാതെ മുന്നോട്ട്. ഇവിടെ ആനൊന്നും വരൂലല്ലോ.
അതറിയില്ല, ആന വന്നു കഴിഞ്ഞാ നമ്മൾ രണ്ടാളോട് ഉമ്മച്ച് കുത്തിർക്കുന്നുണ്ട്.
<laughs> അല്ലാ, ആന വന്നു കഴിഞ്ഞാ ഇടുക്കി ക്ലച്ച് കാലിൽ പറഞ്ഞിക്കണ്ടേ.
ആന ആന
അല്ല, ആന ഇറങ്ങണ സ്ഥലല്ലേ അതൊക്കെ?
പക്ഷെ പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല, ഉണ്ടാവുമായിരിക്കും, അറിയില്ല.
അല്ലേ? ഫോറസ്റ്റ് അല്ലേ?
നമുക്കിപ്പോ കൂടുതൽ ഇവിടുത്തെ ആ മൃഗങ്ങളെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല.
അതല്ലേ, ആന വന്നാലേ ആന മുന്നിലേക്ക് ആർക്ക് ക്ലച്ച് വന്ന് കാലെടുത്താലും കിട്ടില്ല.
ആന അതെ സത്യം.
ഇവിടെ പേടിച്ചിട്ട്.
ഉം. അല്ല പഠിക്കണ ആൾക്കാർ ചെയ്യണത് മുഴുവൻ പൊട്ടത്തരാകുമല്ലോ, അതാണല്ലോ അതിന്റെ രീതി.
ഉം.
കേട്ടോ?
കേറ്റം.
യെസ്, ചുമ്മാ കൈ വെച്ചോടാ.
ഉം.
ആ ഈ മൂന്ന് കയറ്റാണ് ഞാൻ ഈ ചെറ അവിടുന്ന് രണ്ട് കയറ്റം കണ്ടില്ലേ?
ആ ഓക്കെ.
ആ ആ രണ്ട് കയറ്റം വണ്ടി നിന്നു. മൂന്നാമത്തെ ഒരു കയറ്റം ഇതാട്ടോ.
ആ
ഈ മൂന്നാമത്തെ കയറ്റത്തിൽ എന്റെ വണ്ടി ഓഫായിനി.
കൊടുക്ക് ആക്സിൽ, ആക്സിൽ എടുക്ക്.
ആ ലെറ്റർ നാളെ കൊടുത്തോണ്ട് നിൽക്കണത്. ആ കേട്ടോ, ബ്രേക്ക് ചൊട്ടി.
ഉം, ആയിക്കോട്ടെ. ഉം.
ഇനി വണ്ടി എടുക്കണല്ലോ.
ആ
അപ്പൊ നമ്മള് അതാടാ വണ്ടി മുന്നിലൊക്കെ ഉണ്ട്.
അല്ലാ.
അടിപൊളി.
സ്റ്റാർട്ട് ഫസ്റ്റ് കേട്. സ്റ്റാർട്ടാക്കി, സ്റ്റാർട്ടാക്ക്. ഇനി പതുക്കെ ക്ലച്ച്, ക്ലച്ച് ഒന്നിട്ട് എടുക്കല്ലേ?
ഇല്ല
ആ, ഇനി പതുക്കെ ആക്സിൽ കൊടുക്ക്, കൊടുക്ക് ആക്സിൽ, ആക്സിൽ കൊടുക്ക്, ആക്സിൽ കൊടുക്ക്.
കൊടുത്തു.
സ്റ്റാർട്ടാക്ക്, സ്റ്റാർട്ടാക്ക്.
ഒരു മിനിറ്റ്.
ഒരിക്കലും ഗ്യാപ്പില്ലല്ലോ.
ഉം ഗ്യാപ്പില്ലാതെയാണ് ഇപ്പൊ
ആക്സിൽ കൊടുക്ക്, ആക്സിൽ കൊടുക്ക്. എന്നിട്ട് ക്ലച്ച് ഒന്ന് കുറേശ്ശെ കാലെടുത്താ.
നിൽക്കൂല. ഇതന്നെ എന്റെ പ്രശ്നം, മനസ്സിലായോ? ഇപ്പൊ ടീച്ചർ ഇറങ്ങേണ്ടി വരും അയാൾക്ക് പോകണമെങ്കിൽ.
കൊടുക്ക്, ആക്സിൽ കൊടുക്ക്, കൊടുക്ക്, ആക്സിൽ കൊടുക്കായിട്ടാണതേ.
അയാൾ ഇറങ്ങി വരുന്നുണ്ട്,
ആക്സിൽ കൊടുക്ക്, ആക്സിൽ കൊടുക്കാനല്ലോ, കൊടുക്ക്.
ആള് വരുന്നുണ്ട് കേട്ടോ.
ഇറക്കം, ഇറക്കം നമ്മൾ സൂപ്പർ.
ഇറക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇറക്കം വളവും ആ എന്താന്നറിയില്ല, പക്ഷെ കേറ്റ കാണാൻ വേണ്ടി എനിക്ക്.
ഇനിയിപ്പോ ആ ആ കയറ്റം അപ്പൊ അതാ സംഭവം. ഒന്ന് നല്ലോണം ക്ലച്ചുമെന്ന് എടുക്കരുത് ഒന്നായിട്ട്.
ഉം.
ക്ലച്ചുമ്മ നിർത്തിയിട്ട് ആക്സിലേറ്റർ കൊടുത്തിട്ടാണ് ക്ലച്ച് വണ്ടി മൂവ് ആയിട്ട് ക്ലച്ചുമ്മ എടുക്കാൻ പാടുള്ളൂ കേട്ടോ.
ഉം ഉം.
ഇനി ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓഫാക്കി.
ഇവിടെ ഒന്ന് നോക്കാം. ഇനി ടീച്ചർ പറഞ്ഞുതരാതെ ഞാനും നോക്കട്ടെ കേട്ടോ.
നല്ല കയറ്റാണ്. ആ ഓക്കെ.
ഈ കയറ്റം നല്ല കയറ്റം വേണം. ഈ കയറ്റം വെച്ച് സ്മൂത്ത് ആയിട്ട് കഴിയും. കാരണം ഇങ്ങനത്തെ കയറ്റൊക്കെ ഞങ്ങളെ കൈപ്പിനി കയറ്റം കയറും.
ആ
എനിക്ക് അവിടുന്ന് ഇറങ്ങില്ല ഇപ്പൊ നല്ല വളവിലൊരു കയറ്റം, അങ്ങനെ അങ്ങനത്തെ കയറ്റം നമുക്ക് കിട്ടണ്ടേ.
ആ ഓണടി ഓണടി.
പിന്നെ നമ്മളെ ബാക്കിൽ വണ്ടികൾ വരുമ്പോഴാണ് ഇറങ്ങാറ്, ഓൾക്ക് ബുദ്ധിമുട്ടാണ്.
ഈ റോഡ് മാത്രം ഉണ്ടാവുള്ളൂ ആൾക്കാരില്ലാത്ത റോഡ് അല്ലേ? നമ്മളെ ചുരം കയറലടക്കൂല.
അതെ, ചുരത്തിന് ഇങ്ങനെ തന്നെയാണ്.
ചുരം പറഞ്ഞാല് ലോഡ് വണ്ടിയാളും ഒക്കെ ഉള്ളത് ആ ബുദ്ധിമുട്ടാണ്.
ഇറങ്ങണ ആൾക്കാരും.
നമ്മളെ ഈ പഠനം ഓലെ ഒരു ഇതും ഇപ്പൊ ടീച്ചറിനെ പോലെ അത്യാവശ്യം ഒരു ഐഡിയ ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഓക്കെ, നമുക്ക് കുഴപ്പമില്ലാതൊക്കെ അങ്ങനെ പോവാം.
ഞാൻ കൊണ്ടുപോകലുണ്ടായി കൂടെ ഗൂഡല്ലൂർ കൂടെ കയറ്റലുണ്ട്.
ഏ
ചില ആൾക്കാർക്ക് ഇവിടെയൊക്കെ ഓക്കെ ആണെങ്കിൽ ഗൂഡല്ലൂർ പോയി നോക്കാറ്.
ആ
അപ്പം അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ പോവുക.
അല്ല ഉം. ഇല്ല, ആക്സിലേറ്റർ കൊടുക്കണേ, പക്ഷെ തേർഡിലാണ്.
കൊടുക്ക, ആക്സിൽ ആക്സിൽ കൊടുക്ക്. ആരെന്നോട് എടുക്കിടാൻ പറഞ്ഞ പൊട്ടത്തിയെ കൊടുക്ക്.
തേർഡ്
ഇനി പതുക്കെ ഫസ്റ്റ് കിട്, പതുക്കെ ക്ലച്ച് ഒന്ന് കുറേശ്ശെ എടുത്തിട്ട് ആക്സിൽ കൊടുക്ക്.
ഇനി ഫസ്റ്റ്.
ചവിട്ട്. അത് ക്ലച്ച് മൂവ് ആകാത്തോണ്ടാണത്. ക്ലച്ച് ഒന്ന് എടുക്കരുത് കാല്, പതുക്കെ സടക്ക്. ഇനി പതുക്കെ ക്ലച്ച് ഒന്ന് കുറേശ്ശെ ഇതാ കൊടുത്ത ആക്സിൽ കൊടുക്ക്. കണ്ടോ, അത് ഈ ബേജാറായി എടുത്തിട്ടാണ് ഇപ്പൊ കണ്ടോ ക്ലച്ച് കറക്റ്റ് കാര്യമില്ലേ. അപ്പൊ നമ്മൾ കയറ്റം വലിക്കുമ്പോ എന്തിനാ മൂന്ന് കിട്ട്? ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞ, കയറ്റം വലിക്കുമ്പോ
അല്ല, ഞമ്മള് തേർഡിലേന്നു പോയോണ്ട് നീ.
ആ അവിടെ സ്ലോ ആയി, പറ്റ സ്ലോ ആയി.
അപ്പൊ ആ പോണോട് കൂടി ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, സെക്കൻഡിൽ ഇടാൻ നോക്കിയതാ.
ആ പറ്റ സ്ലോ ആയി.
അപ്പൊ സെക്കൻഡിൽ ഇട്ടപ്പോ ആ അപ്പൊ ഞാനത് പിന്നെ ഫസ്റ്റ് ഇട്ടത് അത് തേർഡായി പോയി.
ആ നല്ല കഥ.
അമ്മേ, പെരിക്കെത്തുമ്പത്തിന്റെ ഒക്കെ നാട്ടിലെത്തുമ്പത്തി വണ്ടി ഏകദേശം ഞാൻ തുമ്പും പാലില്ലാതെയാക്കും.
തീരുമാനാക്കോ,
നല്ല കുഴിയാട്ട ടീച്ചറെ.
ഇപ്പൊ ശരിയാക്കി തരാറുണ്ടല്ലേ?
അത് എനിക്ക് വണ്ടി തന്നപ്പോഴേ പറഞ്ഞിക്കണേ, കുഞ്ഞുമോളെ ഇതിന്റെ വണ്ടി ഞാൻ പൊന്നുപോലെ കൊണ്ടാട്ടും. ഇപ്പൊ തന്നെ സ്ക്രാച്ച് ആക്കി ഞാൻ.
ഏ
ആ ഫ്രണ്ട് സ്ക്രാച്ച് ആക്കിക്കണ്.
എവിടെ മതിൽ മേലെ തട്ടിയോ?
ആ മതിൽമ പോയാണ്ട്.
ഗിയർ മാറ്റി, സെക്കൻഡിക്ക് മാറ്റി കൊടുക്ക.
പിന്നെ
ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ അല്ലേ?
ആ ഇവിടെ ഞാൻ ഇറങ്ങലുണ്ട്.
പാറ.
എന്താ അവിടെ? പക്ഷെ
ഞങ്ങൾ നിന്നു ഇവിടെ. ഞങ്ങക്ക് രാത്രി പകലൊക്കെ ചായ കുടിക്കാനും കക്കാടംപൊയില്.
ഈ നട്ടപ്പാരാക്കി കക്കടമയ്ക്കൊന്നും വരരുട്ടോ.
യെസ്, ബൈക്കുമ്മ
ഈ നേരത്താണ് അതാ പറഞ്ഞത്, ഈ ആ നേരത്താണ് കാണാൻ ഇറങ്ങുക.
എട്ടണിക്ക് ഒമ്പണിക്കൊക്കെ ഞങ്ങൾ വെറുതെ കക്കാടംപൊയിലും കയറിക്കണ് ബൈക്ക് ഞാനൊക്കി.
അൽ പറഞ്ഞേക്കാം, ഞാൻ നമുക്കിപ്പോ പറഞ്ഞ ആൾക്കാരെ അറിവേ ഉള്ളൂ.
അതെ അറിയാം. വണ്ടി ആന മാത്രല്ല പ്രേതം വരുമല്ലോ പേടിയേരി.
പക്ഷെ
കുറച്ചുകൂടെ തന്നെ പോയാ ഒഴിഞ്ഞ ഏരിയല്ലേ,
ഏതൊക്കെ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങള്?
പ്രേതം ചിഹ്നം ഇല്ലതല്ലേ നമുക്ക്.
എന്തോ എനിക്ക് അതിലോടൊന്നും വിശ്വാസമല്ല.
അതൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മളെ കക്കാടംപൊയിലിന്റെ മുകളിലെത്താനായില്ലേ?
എൻട്രി കേറി
എന്ത് മൂർത്താവില് റിസോർട്ടാളൊക്കെ ഏരിയക്ക് എത്താനായിട്ട് നമ്മള് പതുക്കെ പതുക്കെ.
അല്ല, അവിടെ കയറ്റം കയറുമ്പോ വല്ല പതുക്കാക്കിയാലേ ഇല്ലാത്ത മാതിരി ഇതാവും.
ഇനി ഗിയർ ഗിയർ പതുക്കെ ഇനി ഗിയർ മാറ്റി കൊടുത്ത
ഒന്ന് ഇത് സമാധാനപ്പെടുത്തും ടീച്ചറെ,
നിർത്തുക, റിലാക്സ്.
സമാധാനം. കയറ്റം കയറിയില്ലേ?
ഇനിയൊന്ന് സമാധാനമായിട്ട് കുറച്ചായിട്ടല്ലേ കയ്യും കാലൊക്കെ ഒന്ന് വിടർത്തി നീർത്തി. അല്ലാ
ഞാനേ കുറച്ച് അവിടെ നിന്ന് കയറണ ഭയങ്കര ടെൻഷനേന് എനിക്ക്.
ടെൻഷനായിട്ടില്ലേ? ഇപ്പൊ ശരിയായില്ലേ? ഇവിടെയൊക്കെ റിസോർട്ടുകൾ
ആ ഇതാണ് ഞാൻ പറഞ്ഞ റിസോർട്ട്, മണ്ടമ്മ കയറുന്ന റിസോർട്ട്.
മരത്തിന്റെ മുകളിലല്ലേ? ആ അതിന് മുകളിലോ
ഭയങ്കര റേറ്റ് ആത്തോണ്ട് ഇതിന്.
റേറ്റും കാര്യങ്ങളൊന്നും അതിൽ എഴുതിയിരിക്കണല്ലേ ശരിക്കും.
പറ്റില്ല. ട്രീ ഹട്ടല്ലേ, മൗണ്ട് ട്രീ.
കടന്നുറങ്ങാൻ പേടിയാവില്ലേ? ആയിരുന്നു ആ കമ്പി കൂടെ ഊരി പോന്ന നിലത്തേക്ക്.
ആ ശരി തന്നെ. ആ മര മരണം ഇതായാ കഴിഞ്ഞില്ലേ.
കാരണം ആ മരത്തുമ്മ ഒരു ബെൽറ്റ് പട്ടമ്മ വെച്ചിട്ടാണ് അതിപ്പോ സെറ്റാക്കി.
പട്ട വെച്ചിട്ടാണ് ഇങ്ങണ്ട. ഹലോ,
ഇത് ടയറൊക്കെ ഒന്ന് നോക്കട്ടെ. ഏതായാലും നമ്മള് ഇതായില്ലേ.
ഞങ്ങൾ എൻഡിൽ പോയി നേരെ തിരിച്ചിങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അത്ര അടുപ്പിക്കണ്ടടി, വണ്ടിമേ സ്ക്രാച്ച് ആവും, നല്ല സ്ക്രാച്ച് ആവും.
ചില ആൾക്കാർ നമ്മൾ ഓൺ അടിച്ചെടുത്താലും കൂടി ഓൺ എടുക്കാതൊക്കെ ആ
കോടുണ്ടല്ലേ അല്ലേ ഞങ്ങക്ക്. പതുക്കെ ഒന്നും കൂടി കൺട്രോൾ ആക്കിയിട്ട്
യെസ്, ബ്രേക്ക്.
ബ്രേക്ക് മേലെ ഒന്നും കൂടി കൊടുക്കുക, ഒന്നും കൂടി കൺട്രോൾ. വളവല്ലേ, അപ്പോഴേ നമ്മളെ കൺട്രോളിൽ വണ്ടി ഇറങ്ങുള്ളൂ. അപ്പൊ ഇതിലെന്ത് മനസ്സിലായി? ക്ലച്ചും ബ്രേക്കും നല്ല കൺട്രോൾ ചെയ്യാൻ പഠിച്ച്.
യെസ്. ആവശ്യം നമ്മൾ ചായപ്പീടിയും തുറക്കൂല.
ഇന്ന് ഞായറാഴ്ച അല്ലേ, ഒക്കെ ഇങ്ങോട്ട് കയറും കക്കാടം പോയില് ഞായറാഴ്ച.
പറയും പോലെ തന്നെ ഞായറാഴ്ച ആണല്ലേ, നീ റോഡ് അല്ലെങ്കിൽ തിരക്കാവും.
ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല തിരക്കാവും ഇവിടെ.
ഉം. പറഞ്ഞ പോലെ എന്റെ കാര്യം ഞാൻ വിട്ടിക്കണ്, ഞായറാഴ്ചയുടെ കാര്യം ഞാൻ വിട്ടിക്കണ്.
ഓണടി. ഞങ്ങൾ വീണ്ടും താഴെ ഇറങ്ങി വീണ്ടും മോൾക്ക് തന്നെ വന്നിട്ടോ. അപ്പം ഈ വീഡിയോസിന് ഫുള്ള് ഇത്ര തന്നെ മതി. അപ്പോൾ താഴത്തേക്ക് പോയി വീണ്ടും റിവേഴ്സ് എടുത്താണ്ട് വീണ്ടും കക്കാടംപൊയിൽ ചുരം ഒന്നും കൂടി കയറി എയിമാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നിട്ടോ. ഓക്കേ.